ചേട്ടാ, നമ്മുടെ പുതിയ ഗതാഗത ഛേ,
ഷേ ഷേ ട്രോളിങ് പറഞ്ഞിട്ട്.
ചേട്ടാ, നമ്മുടെ പുതിയ ഗതാഗത മന്ത്രിയായിട്ട് ഗണേഷ് കുമാർ അധികാരത്തിൽ വന്നല്ലോ. അപ്പോൾ എന്താണ് ചേട്ടന്റെ അഭിപ്രായം, പ്രതീക്ഷകൾ?
ഗണേഷ് കുമാർ ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് പുള്ളി നേരത്തെ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ ഇപ്പോ ആളെ നിലപാടുകൾ പുറത്തിരിക്കുമ്പോഴാണ് ഒന്നുകൂടെ ഭയങ്കര തീവ്രമായ നിലപാടുകൾ പുള്ളി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ മന്ത്രിയായതിനു ശേഷം എന്താണെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണുന്നെ വേണം. പക്ഷെ ഒന്നുകൂടെ ഈ ബസ് ഗ- ഗ- പൊതുഗതാഗത സംവിധാനത്തിൽ പുള്ളി ഒരുപാട് മാറ്റങ്ങൾ, ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് പുള്ളി മന്ത്രിയതിനു ശേഷമാണ് ഈ ഒരു രംഗം ഇത്രയ്ക്ക് സജീവമായതും മാറ്റങ്ങൾ വരുത്താൻ പറ്റും എന്ന് മനസ്സിലായിട്ടുള്ളത്.
അപ്പൊ ഇത് വീണ്ടും വരുമ്പോഴും അത്
ആ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്.
നേരത്തെ വന്നിരുമ്പോഴുള്ള കഥയല്ലേ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
ആ നേരത്തെ പുള്ളി ഈ K S R T C രക്ഷിക്കാൻ വേണ്ടിയിട്ട് പല പല മാറ്റങ്ങളും വന്നിരുന്നു.
അതായത് വന്നപ്പോ.
ഇപ്പൊ അത് മാത്രമല്ല, എല്ലാം ഈ സ്വകാര്യ ബസ് വ്യവസായം കൂടി പുള്ളിയുടെ പരിഗണനയിൽ ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പൊ അതുകൊണ്ട് എന്തായാലും ഗുണം ചെയ്യും, ഗുണം ചെയ്യുന്നതാണ്.
ആ മാറ്റങ്ങൾ ഉണ്ടാവും തന്നെയാണ് തോന്നുന്നത്. ഉം.
പിന്നെ പുള്ളി നമുക്ക് എന്തൊക്കെയാണ് ബസ് സ്വകാര്യ ബസ് വ്യവസായത്തിന് പ്രധാന പ്രതിസന്ധികൾ എന്തെങ്കിലും ഉണ്ടോ?
പ്രതിസന്ധികൾ കാലങ്ങളായിട്ടുള്ള പ്രതി- പ്രതിസന്ധികൾ മാത്രമല്ലേ ഉള്ളൂ.
അതൊക്കെ എന്തെങ്കിലും പരിഹരി
ഇപ്പൊ നിരന്തരം ക്ലീശയാണ് പറഞ്ഞു പറഞ്ഞ് പഴകിയിട്ടുള്ള കാര്യങ്ങൾ.
എന്നാൽ അതെന്തൊക്കെയാണ് പ്രധാനപ്പെട്ട പ- പരിഹരി പരിഹരിക്കപ്പെടേണ്ടത് എന്തൊക്കെയാണെന്നുള്ളതൊന്ന്.
പരിഹരിക്കപ്പെടേണ്ട കാര്യങ്ങൾ അതൊരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും അങ്ങനെ പെട്ടെന്നൊന്നൊരു മാറ്റം വരുത്താൻ പറ്റുമൊന്നുമില്ല. ഗ്രാജുവലി അത്രേ പറ്റുള്ളൂ.
ഇപ്പൊ ഈ സർവീസിന്റെ കാര്യത്തില് പിന്നെ എന്താണ് വാഹന പുക പരിശോധന അങ്ങനത്തെ ഒക്കെ ഇഷ്യൂസ് ഒക്കെ പെർമിറ്റിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും?
അല്ല, അതൊക്കെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ, ഒക്കെ അങ്ങനെ തന്നെയല്ലേ പോണ്ടത്.
ഉം. അതൊക്കെ അതൊക്കെ പുള്ളിയുടെ ഇടപെടൽ എന്തെങ്കിലും ഉണ്ട് കിട്ടാൻ കാര്യം.
അല്ല, ഗുണപരമായിട്ടുള്ള ഇടപെടലുകൾ നല്ല നല്ലതാണ്. പക്ഷെ അതിനപ്പുറം നമുക്ക് കാര്യമായിട്ടുള്ള പ്രതീക്ഷകളൊന്നുമില്ല. ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോകും.
എന്തായാലും അതായത് പുള്ളി മന്ത്രിയായാലും
ആ പോസിറ്റീവ് പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇത്രയും കാലം ഒരു മന്ത്രി നമുക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് അങ്ങനെ എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ ആർക്കും അറിയില്ലായിരുന്നു. ഈ ആന്റണി രാജു എന്ന് പറഞ്ഞ മന്ത്രി ആരാ പൊതുജനത്തിന് കറക്റ്റായിട്ട് പെട്ടെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇനി അങ്ങനെയാവില്ല.
ആന്റണി രാജുവിനെ അറിയാം, മറ്റേ എ I camera വന്നുകൊണ്ട് എല്ലാവർക്കും അറിയാം.
ആ അതെ, അതല്ല, അതിൻ്റെതായിട്ടുള്ള നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട്. അല്ല, അങ്ങനെ വന്നുകൊണ്ട് കുറെ അപകടങ്ങൾ കുറഞ്ഞിട്ടില്ലേ, അതൊക്കെ തന്നെയാണ്.
അപ്പൊ എന്തായാലും ഓക്കെ, ശരി.